ഹലോ കൂട്ടുകാരെ, എല്ലാ മനുഷ്യരും ഒരുപാട് കഴിവുകളോടുകൂടി തന്നെയാണ് ജനിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ ചിലർ മാത്രം അതിൽ വിജയം കൈവരിക്കുകയും നമ്മളത് കാണുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ദൈവാനുഗ്രഹമെന്ന്. ഇതിൽ ചിലത് സത്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ വിജയം കയ്യെത്തി പിടിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും പുറകിൽ ഒരുപാട് കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും കഥകൾ തന്നെയുണ്ട്. വിജയം കൈവരിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും പുറകിൽ അവൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും അതുപോലെ തന്നെ നിശ്ചയദാർഢ്യത്തിൻ്റെയും പതറാത്ത കാൽവയ്പ്പുകളുടെയും ഒരു ഭാഗം തന്നെയുണ്ടാകും. നമ്മുടെ പ്രവർത്തന മേഖല എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ പുറകിൽ വിജയം കൈവരിക്കുന്നതിനായിട്ടുള്ള ഒരു നല്ലൊരു വ്യക്തിത്വം തന്നെ ഉണ്ടെന്ന് ഉള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ശുഭാപ്തി വിശ്വാസവും ആത്മസംതൃപ്തിയും ലക്ഷ്യബോധവും ഇച്ഛാശക്തിയും സ്ഥിരോത്സാഹവും ഭാവനയും ഇതെല്ലാം കൂടി ഒരു ആകർഷകമായ വ്യക്തിത്വത്തിൻ്റെ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ഇതിൽ ചിലർ അനീതിക്കെതിരെ ഒരുപാട് പൊരുതുന്നവരായിരിക്കാം, പോരാടുന്നവരായിരിക്കാം. പക്ഷേ പലരും പരാജയത്തിൻ്റെ വക്കിലാണ് ചെന്ന് നിൽക്കാറ്. അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നവനെ ഇന്നാളിൽ ആർക്കും ഇഷ്ടമല്ല. കാരണം സത്യത്തിൻ്റെ മുഖം വികൃതമാണല്ലോ. അപ്പോൾ ആയതിനാൽ അവരെയൊക്കെ അടിച്ച ആക്ഷേപിക്കാനും തളർത്തിയിരുത്താനും ഒരുപാട് പേർ അവർക്ക് ചുറ്റും തന്നെയുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എവിടെ അനീതി കാണുന്നു അവിടെ തന്നെ നിങ്ങൾ പ്രതികരിക്കണം. കാരണം പ്രതികരണശേഷിയുള്ള മനുഷ്യനെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ സാധിക്കൂ. പ്രതികരിക്കാതെ മാറി നിൽക്കുന്നവർ ഒരിക്കലും ജീവിതത്തിൽ ഉയർച്ച നേടുകയുമില്ല. അതുപോലെ തന്നെ അവരെ എങ്ങനെയെങ്കിലും എല്ലാവരും കൂടിയിട്ട് വട്ടമിട്ട് അവരെ താഴ്ത്തി അവരെ പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഒരുപാട് തളർത്തുന്ന മനോഭാവത്തോടു കൂടി അവരോട് പെരുമാറുകയും ചെയ്യും. ആരെയും ആക്രമിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ അനീതിയും അതുപോലെ തന്നെ തിന്മകളുമൊക്കെ കാണുമ്പോൾ അതിനെതിരെ പോരാടാനായിട്ട് മനസാക്ഷിയുള്ള ഏതൊരു മനസ്സും തയ്യാറാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് മനസ്സും മനസാക്ഷിയൊക്കെ മരവിപ്പിക്കപ്പെട്ട കാലഘട്ടമാണ്. ചില വ്യക്തികളൊക്കെ പ്രവർത്തിക്കാനായിട്ടൊക്കെ ഇറങ്ങി വരുമ്പോഴേ അവരെ ചുറ്റും നിന്ന് ആക്രോശിച്ചുകൊണ്ട് ഒരു കൂട്ടം ജനങ്ങൾ മറുഭാഗത്തുണ്ടാകും. അവരുടെ ഒറ്റ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ വ്യക്തി ഉയർന്നു വന്നാൽ അല്ലെങ്കിൽ ഈ വ്യക്തി പ്രവർത്തിച്ചു തുടങ്ങിയാൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ സംഭവിക്കുമെന്നുള്ളത് അവർക്കറിയാം. പക്ഷേ ആ വ്യക്തിയെ ഉയർത്തി കൊണ്ടുവന്നാൽ തങ്ങൾക്ക് എന്തൊക്കെയോ നഷ്ടങ്ങളുണ്ടാകുമെന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ അവർക്കുള്ളത് കൊണ്ട് അവർ ആ വ്യക്തിയെ ഉയർത്താനായിട്ട് ഒരിക്കലും ശ്രമിക്കുകയില്ല. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി തന്നെ അനീതിക്കെതിരെയും അക്രമാസക്തത്തിനൊക്കെ എതിരെ ഒരുപാട് പോരാടിയൊരു വ്യക്തിയാണ്. രണ്ട് നൂറ്റാണ്ടായി ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ കീഴിൽ കിടന്ന നമ്മുടെ ജീവിതം സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത് അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹവും എന്ത് ചെയ്യപ്പെട്ടു? അക്രമത്തിലൂടെ തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇതുപോലെ തന്നെ കറുത്ത വർഗ്ഗക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഒരു മാർട്ടിൻ ലൂതർ കിങ് ഉണ്ടായിരുന്നു. അദ്ദേഹം ജൂനിയർ ആയിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം അവിടുത്തെ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഒരുപാട് മുന്നോട്ടിറങ്ങി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അനീതിക്കെതിരെ അക്രമാരാഹിത്യത്തിലൂടെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ആര്? ഈ മാർട്ടിൻ ലൂതർ കിങ്ങും. അദ്ദേഹവും എങ്ങനെയാണ് വധിക്കപ്പെട്ടത്? അക്രമത്തിലൂടെ തന്നെയാണ് വധിക്കപ്പെട്ടത്.
ദക്ഷിണാഫ്രിക്കയിലെ ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു താരമായിരുന്നു ആര്? Nelson Mandela. അദ്ദേഹം എന്താ ചെയ്തേ? അദ്ദേഹവും ഈ പറഞ്ഞ പോലെ തന്നെ കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി നീതി നടപ്പാക്കാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അതിൻ്റെ നേതാവായി. വർണ്ണവിവേചനം അവസാനിപ്പിക്കാനും വർണ്ണവിവേചനമില്ലാത്ത ഒരു രാജ്യം സ്ഥാപിക്കാനും വേണ്ടിയിട്ടാണ് അദ്ദേഹവും പോരാടിയത്. മനുഷ്യരാൽ വധിക്കപ്പെട്ടെങ്കിലും ആത്മീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ പ്രതികരണത്തിൽ പ്രതികാരാഗ്നി പടരാതെ, ശബ്ദത്തിൽ വെറുപ്പില്ലാതെ അനീതിക്കെതിരായിട്ടും സത്യത്തിനു വേണ്ടിയും അവർ പോരാടി. അവർ അതിൽ വിജയിക്കുകയും ചെയ്തു. ആയതിനാൽ നമ്മളെ തളർത്തി കെട്ടുന്നവരെ ഒരിക്കലും നമ്മൾ നോക്കേ വേണ്ട. കാരണം അവർ നമ്മളെ തളർത്തിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മളെ ഉയർത്താനായിട്ട് ഒരു കൈ നീണ്ടു വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ പിടിച്ചുയർത്താനായിട്ട് ഒരു കരം നമ്മുടെ നേരെ വരുന്നുണ്ടെങ്കിൽ ആ കരത്തിൽ പിടിച്ച് കയറുന്നതിൽ തെറ്റില്ല. അതിനെ മറ്റുള്ളവർ പല വിധത്തിലും ആക്ഷേപിക്കാം. പക്ഷേ ആ ആക്ഷേപങ്ങളെ മറികടന്ന് ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരാനായിട്ട് സാധിക്കും. അതാരാണെങ്കിലും, കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും വീട്ടിലെ വീട്ടമ്മമാരാണെങ്കിലും നിങ്ങൾക്ക് ഉയർന്നു വരാൻ സാധിക്കും. ഇനിയുമുണ്ട് സമയം. സമയം എന്നുള്ളത് നമ്മുടെ മുൻപിൽ വിശാലമായി കിടക്കുകയാണ്. ഉപയോഗിക്കേണ്ടത് നമ്മളാണ്. Okay, thank you.